ഏഴാറ്റുമുഖത്തെ പതിവ് സായാഹ്നങ്ങളിലെന്ന പോലെ തന്നെ ആനകളെ തേടിയുള്ള യാത്രക്കിടയിലാണ് പ്രകൃതി ഗ്രാമത്തിന് മുന്നിലായുള്ള എണ്ണപ്പനത്തോട്ടത്തിൽ മുകളിലായി നിൽക്കുന്ന ഈ ആനയെ കാണുന്നത്. മുൻപെങ്ങോ മറിച്ചിട്ട എണ്ണപ്പന തിന്നുകൊണ്ടിരിക്കുകയാണ് ആന. പിടിയാന ആയതുകൊണ്ട് തന്നെ പനയുടെ തടി കുത്തിപ്പൊളിക്കാൻ സാധിക്കാത്തതിനാൽ കടിച്ചു വലിച്ചാണ് പന തിന്നുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ആനയുടെ ചെവിയാണ് എന്നെ ആകർഷിച്ചത്. പ്രായത്തിൽ കുറവുള്ള ആനയായതുകൊണ്ട് തന്നെ വളർന്നു വരുംതോറും ചെവിയുടെ ഭംഗി കൂടി വരിക തന്നെ ചെയ്യും. ഒരു ഇടദിവസമായതുകൊണ്ട് തന്നെ തിരക്ക് നന്നേ കുറവായതിനാൽ സമാധാനമായി വീഡിയോ പകർത്തുവാനും ആനയ്ക്ക് സമാധാനമായി പന തിന്നുവാനും സാധിക്കുന്നുണ്ട്. കടിച്ചു വലിച്ചും മുട്ടുകുത്തി നിന്നും ആനയുടെ പനതീറ്റ മുറ പോലെ തന്നെ നടക്കുന്നുണ്ട്. കുറച്ചു നേരം ആ കാഴ്ച കണ്ട് അങ്ങനെ നിന്നു.
പന തിന്ന് വയറു നിറഞ്ഞപ്പോൾ ആന പതിയെ പിൻവാങ്ങുകയാണ്. ആന നല്ല ദൃശ്യങ്ങളൊന്നും തരാതെ മുകളിലേക്ക് കയറിപ്പോകുമോ എന്ന ആശങ്കയിൽ നിൽക്കുമ്പോഴാണ് അസ്തമയ സൂര്യന് അഭിമുഖമായി ആന നടന്നു തുടങ്ങിയത്. ഒന്നും നോക്കിയില്ല, ആ ദൃശ്യങ്ങൾ ഇടതടവില്ലാതെ പകർത്തി. കൂടെ കുറച്ച് ചിത്രങ്ങളും പകർത്തി. അസ്തമയ സൂര്യൻ്റെ കിരണങ്ങളേറ്റ് ആന നടക്കുന്നതിനിടയിലാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്. അതൊരു പിടിയാന അല്ലായിരുന്നു. ആനവർഗത്തിലെ തന്നെ മൂന്നാം ജനുസായ മോഴയാനയായിരുന്നു അത്. ചെറുപ്പത്തിലെ തന്നെ ഇത്രമേൽ ആകാരഭംഗിയുണ്ടെങ്കിൽ ആനക്കുട്ടി വലുതാകുമ്പോൾ എന്തായിരിക്കും അവൻ്റെ ഭംഗിയെന്ന് ഓർത്തുപോകുന്നു. ഒരുപക്ഷെ അതിരപ്പള്ളി ചിമ്മിനി കാടകങ്ങളിൽ മുന്നേയുണ്ടായിരുന്ന വലിയ മോഴയുടെ കണത്തിലെത്തിയേക്കാം ഇവനും. എന്തായാലും ഈയൊരു സായാഹ്നവും ധന്യമായിരിക്കുന്നു. പിടിയെന്നു കരുതി ദൃശ്യങ്ങൾ പകർത്തി അവസാനം മോഴയാനയുടെ പ്രൗഢിയേറിയ കാഴ്ചകളാൽ സമ്പന്നമായ ദിവസം. കാട് കനിഞ്ഞാൽ ഇനിയും പങ്കുവയ്ക്കാം ഇത്തരം കാടിൻ്റെ കാഴ്ചകൾ.